എന്റെ ചെടികളാണിത്. ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്റെ ചെടികളെല്ലാം ഫംഗസ് വന്നിട്ട് നശിച്ചു പോയി. അതിന് ഞാൻ പിന്നെ ഞാൻ പറഞ്ഞിരുന്നു, എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്നിട്ടൊരു മരുന്ന് ഞാൻ ഇതിലൊക്കെ സ്പ്രേ ചെയ്ത്. അപ്പോഴുള്ള ആ ചെടികൾ കാണുമ്പോൾ അറിയാം, അതെല്ലാം കമ്പെല്ലാം ഉണങ്ങി ഒരുമാതിരി പൂപ്പൽ പോലെയൊക്കെ പിടിച്ചിട്ട് കംപ്ലീറ്റ് നശിച്ചു പോയിരുന്നു. ഇപ്പം ആ മരുന്നൊക്കെ അടിച്ച് സ്പ്രേ ചെയ്തതിന് ശേഷം എല്ലാ ചെടികളും വീണ്ടും ശരിക്കും ആ അസുഖമൊക്കെ ഒന്ന് മാറി. പിന്നെ പുതിയ ഇലകളും പൂക്കളും ഒക്കെ ആയിട്ട് നിറച്ച് പൂത്ത്. അപ്പോഴൊരു സന്തോഷം. ഞാൻ അന്നേ പറഞ്ഞിരുന്നു, പൂക്കളൊക്കെ ആയതിന് ശേഷം ഞാൻ പുതിയൊരു വീഡിയോ ഇടും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിന് ശേഷമാണ് ഈ റോസുകളെല്ലാം അതിന് ശേഷം നിറച്ച്, ഇത് മുമ്പും നല്ലതുപോലെ ഇതേപോലെ പൂത്തോണ്ടിരുന്നതാണ്. ഇടയ്ക്ക് വെച്ച് ഈ അസുഖം വന്നിട്ടെല്ലാം അങ്ങ് നശിച്ചു പോയതാണ്. പിന്നെ ഇത് ഞങ്ങളാ വീടിന്റെ അടുത്ത് താമസിക്കുന്ന അമ്മിണി ചേച്ചിയുടെ ചെറുമക്കൾ, അവരിവിടെ വരുമ്പോൾ പൂക്കളും ചെടികളും ഒക്കെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അവരതിനെയൊക്കെ പിടിച്ച് മണപ്പിക്കുകയും അതിന്റെ അടുത്തൊക്കെ പോയി നിന്ന് കളിക്കുകയൊക്കെ ചെയ്യണതാണ്. അങ്ങനെ അപ്പോഴെടുത്തൊരു വീഡിയോ ആണിത്. പിന്നെ ചെടികളെല്ലാം നല്ലതായിട്ട്, അത് നല്ലൊരു മരുന്നാണത്. ഞാൻ അത് ഇതിന് മുമ്പിട്ടിരുന്ന വീഡിയോയിലുണ്ടായിരുന്നു. ആ മരുന്നിന്റെ ഫോട്ടോയൊക്കെ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പൂക്കാത്തതും അസുഖം പിടിച്ച ചെടിക്കൊക്കെ സ്പ്രേ ചെയ്താൽ അതെല്ലാം നല്ല മാറ്റം ഉണ്ടാവും. ഇതെല്ലാം കൂടെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണുമ്പം ഒരു വല്ലാത്തൊരു സന്തോഷമാണ് എനിക്ക്. എനിക്കെന്നല്ല പൂക്കളെയും ചെടികളെയും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇവിടെ ആര് വന്നാലും അവർക്ക് കാണുമ്പോൾ അവരെന്റെ അടുത്ത് ചോദിക്കും, എന്താണ് ഇതിന് വളമിടണത്, പിന്നെ എന്ത് വളമാണ് ഇടണത്. ഞാൻ ഇതിന് ചാണകപ്പൊടിയാണ് ഞാൻ മെയിനായിട്ടിടുന്നത്. പിന്നെ ഇതേപോലെ ഈ അസുഖം വന്നപ്പോഴത്തേക്ക് ഈ സ്പ്രേ ചെയ്ത്, മരുന്ന് അടിച്ച് സ്പ്രേ ചെയ്ത് കൊടുത്ത്. ചാണകപ്പൊടി തന്നെയാണ് ഞാൻ സ്ഥിരം ഇതിനിടുന്നത്. ഒരു 15 ദിവസം, ഒരു മാസത്തിലൊരിക്കലൊക്കെ തന്നെയാണ് ഞാൻ ഇടുന്നത് ചാണകപ്പൊടി. ഇട്ടിട്ട് പിന്നെ 2 നേരം വെള്ളം ഒഴിക്കും. അങ്ങനെ അതിങ്ങനെ നിറച്ച് പൂത്തൊക്കെ നിൽക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. പിന്നെ ഇവിടെ നമ്മൾ ജിപ്സിക്കായാലും ആൽഫയ്ക്കായാലും രാവിലെ അവർക്ക് ചെടി ചട്ടിയോടെ, ആൽഫയാണെങ്കിൽ ചെടി ചട്ടിയോടെ എടുത്ത് കടിച്ച്, അവൾ കണ്ടില്ലെങ്കിൽ ചട്ടിയും കൂടെ പൊട്ടിച്ചിടും. പിന്നെ ജിപ്സി പിന്നെ അങ്ങനത്തെ ശല്യമൊന്നുമില്ല.
ലില്ലിക്കുട്ടിക്കാണെങ്കിൽ ചെടികളെയൊക്കെ വന്നിങ്ങനെ കാണാനും ചെടികൾ ഇരിക്കുന്നിടത്ത് വന്ന് കിടക്കാനും ഒക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൾ കൂടെ കൂടെ എന്നെ കാണാതെ തന്നെ അവളിങ്ങ് ഇറങ്ങി വന്ന് ചെടിയിലേക്ക് അടുത്ത് വന്നിരിക്കുകയും ആ പൂവൊക്കെ വന്ന് മണപ്പിക്കണ വേണം കാണാൻ ലില്ലിക്കുട്ടി ചില സമയങ്ങളിൽ. അപ്പോഴൊക്കെ എനിക്ക് ചിലപ്പം എൻ്റെ കയ്യിൽ ഫോൺ കാണില്ല വീഡിയോ എടുക്കാനോ ഒന്നിനും. മിക്കവാറും അവൾ താഴെയൊക്കെ ഇരിക്കുന്ന ചെടികൾ വന്ന് ഇങ്ങനെ അതിൻ്റെ അടുത്ത് വന്നിരിക്കുകയും വന്ന് ചെടികളെ ആ പൂവിലൊക്കെ ഇങ്ങനെ മണപ്പിക്കും. നമ്മൾ മനുഷ്യർ പൂ പിടിച്ച് മണപ്പിക്കും പോലെ അവൾ മണപ്പിക്കും ഒന്ന് ഓരോ ചെടികളിലും. ഇതിലുണ്ട് അവളിങ്ങനെ ചെടിയുടെ അടുത്തൊക്കെ വന്നിരിക്കുന്ന ഭാഗം ഇനി ഇതിൽ വരണുണ്ട്. പിന്നെ ബോഗൺ വില്ലേനെ എനിക്കിവിടെ ഒരു 10-11 കളറ് ഉണ്ട്, 10-11 കളറ് വരെ ഉണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഈ അസുഖം വന്നപ്പോൾ ഞാൻ വിചാരിച്ച് കംപ്ലീറ്റ് പോയി, ഇനി ചെടികളെല്ലാം പോയത് തന്നെന്ന് തന്നെ ഞാൻ വിചാരിച്ചത്. പക്ഷേ എല്ലാം രക്ഷപ്പെട്ട് കിട്ടി. ഇതിലൊക്കെ നിറച്ചിങ്ങനെ കൊലകുത്തി പൂക്കണ ഒരു റോസയാണിത്. നിറയെ പൂക്കും, നിറച്ച്. റോസ തന്നെ കുറേ കളറുകളുണ്ട് എൻ്റെ കയ്യിൽ, കുറേ വെയിറ്റ് അതാ വരണുണ്ട് ലില്ലിക്കുട്ടി. ലില്ലിക്കുട്ടിക്ക് ചെടികളൊക്കെ കാണാനും അതിൻ്റെ അടുത്തൊക്കെ വന്ന് കിടക്കാനും ഒക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ലില്ലിക്കുട്ടി വാ. അത് വിളിച്ചാൽ വരില്ല അവൾ. വിളിച്ചാൽ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ടോടും. ജിപ്സിയൊക്കെ ആണെങ്കിൽ വിളിച്ചാൽ അവൾ വിളിക്കുന്നിടത്ത് ഓടിയെത്തും. ആൽഫയും അങ്ങനെ തന്നെ. പൂച്ചകളൊന്നും അങ്ങനെ നമ്മൾ അത്രത്തോളം അങ്ങ് വിളിച്ചാൽ ചില സമയം അവർക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ വിളിക്കുന്നിടത്ത് വരും എന്നേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ വിളിച്ച ഉടനെ ഓടി വന്ന് അനുസരണയോടെ ഇരിക്കുന്ന പരിപാടിയൊന്നുമില്ല. അവളിങ്ങനെ ഞാൻ അന്ന് ചെടിയൊക്കെ ഇങ്ങനെ ഇപ്പുറത്തെ സൈഡിലൊക്കെ ഇട്ടൊക്കെ എടുത്ത് വെച്ച് അപ്പോൾ അതിൻ്റെ അടുത്തോട്ടൊക്കെ പോയി എല്ലാം ഒന്ന് നിരീക്ഷണമാണ് അവളെ പണി. അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് കിടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഇതിൻ്റെ അടുത്തൊക്കെ. ഓരോ ചെടികളെടുത്തായിട്ട് പോയി നോക്കും അവൾ. എനിക്ക് പേടിയാണ് ഗേറ്റിൻ്റെ അടുത്തോട്ടൊക്കെ ഇവൾ പോണത് കൊണ്ടേ. പുറത്ത് പട്ടികളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഗേറ്റ് ആരെങ്കിലും തുറന്നിട്ട് പിന്നെ അത് അടയ്ക്കാതെയൊക്കെ പോയിക്കഴിഞ്ഞാൽ ഒരു പേടിയുണ്ട്. അവളതിൻ്റെ അടുത്തോട്ടൊക്കെ പോയി. ഈ റോസയൊക്കെ ഞാൻ ഈ വീഡിയോ പിടിച്ച് ഇപ്പം ഇത് ഞാൻ കുറച്ച് ദിവസത്തിന് മുമ്പ് പഠിച്ച വീഡിയോ ആണ്. അത് അപ്ലോഡ് ചെയ്യാൻ താമസിച്ചു ചെയ്താണ്. സ്നേഹം വന്ന് എന്നെ കണ്ടിട്ട് എന്നെ അങ്ങ് സ്നേഹം വന്നങ്ങ് തറയിൽ ഉരുണ്ടതാണ്. പിന്നെ ഈ റോസയിലും അതാ, ഈ റോസയൊക്കെ ഒരൊറ്റ കമ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരൊറ്റ കമ്പ് ഇപ്പം അതാ ഇതിൽ കവരങ്ങളൊക്കെ വന്ന് പുതിയ മൊട്ടുകളൊക്കെ വന്ന് അങ്ങനെ ഇത് നല്ലപോലെ ഒന്ന് രക്ഷപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. പ്രതീക്ഷിച്ചതിൽ നിന്നൊക്കെ ഒന്ന് നല്ലതുപോലെയൊക്കെ ആയി.